ഉരുകുമെന്നഴലിനു തണലു തൂകുവാൻ മഴമുകിലായി വന്നു നീ. കതനം നിറയുന്ന വേദിയിലൊരു ചെറു കഥയുമായി വന്നു.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് ഇൻട്രോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും. എന്റെയും ഐറുമാന്റെയും ഫസ്റ്റ് ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ആണ്. അതുപോലെ തന്നെ അതിന് മുമ്പുള്ള കുറച്ച് പ്രിപ്പറേഷൻസും എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുട്ടി വ്ളോഗാണ്. സോ അങ്ങനെ ഞങ്ങൾ ഇക്കാന്റെ അടുത്തേക്ക് പോവാണ്. ഒമാനിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. പെട്ടെന്നായിരുന്നു ഞങ്ങൾ വിസ ശരിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരു അപ്ലൈ ചെയ്തിട്ടൊരു 2 ഡേയ്സിന്റെ ഉള്ളിൽ തന്നെ വിസ റെഡി ആയിട്ട് കിട്ടി. ഞങ്ങൾ 6-ാം തീയതിയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഫെബ്രുവരി 6-നായിരുന്നു ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അപ്പോൾ ഒരു ജാനുവരി 31-ന് ഞാൻ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാനോട് ഒരു 3 തരം അച്ചാർ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാരങ്ങ, വെളുത്തുള്ളി ആൻഡ് മാങ്ങ. സോ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ള ക്ലിപ്പിങ്സ് ആണ്. അപ്പോൾ അങ്ങനെ അച്ചാറൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞു. പിറ്റേ ദിവസം ഞാൻ കുറച്ച് ബേക്കറിയും കാര്യങ്ങളും വാങ്ങാനായിട്ട് ചെർപ്പുളശ്ശേരിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഞാൻ നേരെ ഒരു ഷൂ വാങ്ങാനായിട്ട് വന്നതാണ്. ഡ്രസ്സ് ഓൾറെഡി ഞാൻ മുമ്പ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാനൊരു ചപ്പലാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഷൂ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഈ ഒരു ഷൂ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പാത്രങ്ങളും പിന്നെ വേറെ കുറച്ച് ഐറ്റംസും ഒക്കെ വാങ്ങിയിട്ട് നേരെ നമ്മൾ ഉമ്മാന്റെ വീട്ടിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. മേമാന്റെ വകയിൽ നിന്ന് ഫുഡ് മന്തിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പുളി, പിന്നെ പൊടികൾ അതൊക്കെ ഓൾറെഡി അവിടെ പൊടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഇന്ന് നമ്മൾ പാക്കിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുളിങ്ങ ഒരു 5 കിലോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കുരു കുത്തി കളഞ്ഞപ്പോൾ പിന്നെ ഒരു തൂക്കി നോക്കിയപ്പോൾ ഒരു 2.5 കിലോനോളം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. സോ നമ്മളെല്ലാം ഇങ്ങനെ തൂക്കി തൂക്കി കൊണ്ടുപോയാലും നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. എനിക്ക് 30 kg ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മോളുടെ ടിക്കറ്റിലും 30 kg ഉണ്ടായിരുന്നു. അങ്ങനെ ടോട്ടൽ 16 kg കൊണ്ടുപോകാം. പിന്നെ നമുക്ക് ഹാൻഡ് ബാഗേജ് ആയിട്ടൊരു 14 kg കൂടെ കൊണ്ടുപോകാം. എന്റെയും അവളുടെയും 7 kg വെച്ചിട്ട്. സോ ഹാൻഡ് ബാഗ് ആയിട്ടൊന്നും നമ്മളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
എല്ലാ ചാർജറുകളും.
സോ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അരിപ്പൊടി ഇതൊക്കെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അരിപ്പൊടി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു, കാരണം നമുക്ക് പത്തിരി അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടാക്കണമെങ്കിൽ അരിപ്പൊടിയാണല്ലോ ആവശ്യം. അങ്ങനെ അന്ന് അവിടെ ഉമ്മാന്റെ വീട്ടിൽ സ്റ്റേ ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ വീട്ടിലേക്ക് വന്നു. അതിന്റെ പിറ്റേ ദിവസം എനിക്ക് കുറച്ച് പ്രിൻറ്റിങ് എടുക്കാനുണ്ടായിരുന്നു. ഒന്ന് നമ്മളെ വിസ ടിക്കറ്റ്, അതുപോലെ തന്നെ ലഗേജിൽ ഒട്ടിക്കാനുള്ള പ്രിൻറ്റിങ്, അങ്ങനത്തെ സംഭവങ്ങളും പിന്നെ എനിക്കൊരു ക്രാഫ്റ്റ് വർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പ്രിൻറ്റിങ്സും എടുത്തിട്ട് പിന്നെ ഞാൻ നേരെ മദർ കെയർ ഷോപ്പിലേക്ക് വന്നു. ഈ ഷോപ്പിൽ പിന്നെ കുട്ടികളെ കൊണ്ട് പോയാൽ അവർക്ക് എല്ലാ ദോഷം ഉണ്ടാകും, കാരണം അവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല, അത്രക്കും ടോയ്സ് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഞാൻ വന്നിട്ടുണ്ടായിരുന്നത് ഐറമാക്കി ഒരു ഇയർ മഫ്സ് വാങ്ങാനായിട്ടാണ്. കാരണം നമ്മൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ കുട്ടികളെ ചെവി നന്നായിട്ട് വേദനിക്കുമെന്ന് പറയുന്നേക്കാം. സോ അങ്ങനെ ഞാൻ ഒന്ന് സെലക്ട് ചെയ്തു. പിന്നെ കുറച്ച് ടോയ്സും കാര്യങ്ങളും വാങ്ങിയിട്ട് നേരെ പിന്നെ ഹോസ്പിറ്റലിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. സോ പോകുന്ന മുന്നേ ഡോക്ടറെ കാണിച്ചിട്ട് കുറച്ച് മെഡിസിനും കാര്യങ്ങളും കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ അവൾക്ക് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി അവിടെ എത്തിയിട്ട് കാലാവസ്ഥയൊക്കെ മാറി ചേഞ്ച് എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അസുഖങ്ങൾ വന്നാൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഡോക്ടറെ കണ്ടിട്ട് മരുന്നൊക്കെ വാങ്ങി. അപ്പോൾ അങ്ങനെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ദിവസം എത്താറായി. അപ്പോൾ ദിവസം കൂടുന്തോറും എനിക്ക് ടെൻഷൻ ഇങ്ങനെ കൂടിക്കൂടി വരികയായിരുന്നു. പിന്നെ എല്ലാവരും സമാധാനിപ്പിക്കുന്നുണ്ട്, കാരണം എല്ലാതും റാഹത്തായി ഒക്കെ നടക്കുന്നത് കാണുമ്പോൾ എനിക്ക് എന്തൊക്കെയോ നെഗറ്റീവ് ചിന്തകൾ വരും. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോ അതാവുമോ, ഫ്ലൈറ്റിൽ പിന്നെ ഫസ്റ്റ് ടൈം യാത്ര ചെയ്യുമ്പോഴുള്ള പേടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, സേഫായിട്ട് എത്തിച്ചേരുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സമാധാനിപ്പിച്ചു. ഇത് തലേ ദിവസം പെട്ടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ രാവിലെ 7:25-നാണ് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. സോ ഫസ്റ്റ് ടൈം പോകുന്നത് കൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചു. 9 മണി 10 മണി ആയിട്ടുണ്ടായിരുന്നു നമ്മളെ പെട്ടികെട്ടലൊക്കെ കഴിഞ്ഞപ്പത്തിന്. അതായത് ഇങ്ങനെ ഒരു കാർട്ടൂൺ ബോക്സും അതുപോലെ തന്നെ ഒരു ട്രോളി ബാഗുമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ട്രോളി ബാഗിൽ ഫുള്ള് ഞാൻ ഡ്രസ്സസ് ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കാർട്ടൂൺ ബോക്സിൽ നമ്മൾ പാത്രങ്ങളും ബേക്കറിയും അച്ചാർ അങ്ങനത്തെ ഐറ്റംസും ഇല്ലാതെ. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് 1:45 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 2 മണി ആവാറായിട്ടുണ്ടായിരുന്നു നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അങ്ങനെ ഒരു 3:30 കഴിഞ്ഞ് 3:45 ആയപ്പോൾ തന്നെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് എൻ്റെ ഉള്ളിലൊക്കെ മിക്സഡ് ഇമോഷൻസ് ആയിരുന്നു കടന്നു പോയിട്ടുണ്ടായിരുന്നത്. സന്തോഷം പറഞ്ഞാൽ സന്തോഷമുണ്ട്, എന്നാൽ അതുപോലെ ടെൻഷനുണ്ട്, അതുപോലെ വിഷമമുണ്ട്, ഒക്കെ പാടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ഇമോഷൻസ് ആയിരുന്നു. നമ്മൾ നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതായത് 4 മണിക്കാണ് കൗണ്ടർ ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആളുകളൊക്കെ വന്ന് തുടങ്ങണേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ പിന്നെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് കുറച്ച് നേരത്തെ വന്നതായിരുന്നു. അപ്പോൾ ഇക്കാക്കപ്പോൾ ലഗേജൊക്കെ ട്രോളിക്ക് ഇറക്കി വെച്ച് സെറ്റ് ചെയ്ത് തരികയാണ്. അപ്പോൾ നമ്മൾ അവിടെ എത്തുമ്പോൾ തന്നെ നമ്മളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ അവർ, നമുക്കിങ്ങനെ ഫസ്റ്റ് ടൈം ട്രാവൽ ചെയ്യുകയാണോ അല്ലെങ്കിൽ ഇങ്ങനെ അവരൊരു സർവീസ് ആവശ്യമുണ്ടോ ചോദിക്കും. അത് എമിഗ്രേഷൻ വരെ ഉണ്ടാവുള്ളൂ. ഞാൻ പിന്നെ ഓൾറെഡി ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് അവരിങ്ങനെ വന്ന് ചോദിച്ചപ്പോൾ നമ്മൾ അത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. 500 രൂപയാണ് അവരെ ഫീസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ അത് GPay ചെയ്തിട്ട് നമ്മളവരെ സർവീസ് എടുത്തതിന് ശേഷം എല്ലാവരോടും യാത്ര പറഞ്ഞ് അങ്ങനെ സന്തോഷം സങ്കടം എല്ലാ ഇമോഷൻസുമായിട്ട് നമ്മളങ്ങനെ നേരെ എയർപോർട്ടിൻ്റെ ഉള്ളിലോട്ട് പോവുകയാണ്. സോ നമ്മൾ എൻട്രി ചെയ്യുന്ന അവിടെ തന്നെ നമ്മളെ വിസ അതുപോലെ ടിക്കറ്റ് അതൊക്കെ അവർ ചെക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ ഈ സർവീസ് എടുത്തുകൊണ്ട് അവരെ കയ്യിലാണ് കൊടുത്താൽ മതി, അവരെല്ലാം റെഡിയാക്കി തരും. എന്നിട്ട് നമ്മൾ നേരെ എൻട്രി ചെയ്തതിന് ശേഷം നേരെ ചെക്ക് ഇൻ ചെയ്യാനായിട്ട് പോവുക. പിന്നെ ബാക്കിയുള്ള വ്ളോഗ്സൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പേടിക്കാനൊന്നുമില്ല. ചെക്ക് ഇൻ ചെയ്യൽ കഴിഞ്ഞാൽ നമ്മളെ ബാഗേജ് അവരങ്ങനെ കടത്തിവിടും. നേരെ ഇമിഗ്രേഷൻ കൗണ്ടറിലേക്ക് പോവുക. അവിടുന്ന് ബോർഡിംഗ് പാസ് സ്റ്റാമ്പ് ചെയ്ത് തരും. പിന്നെ സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞാൽ നമുക്ക് നേരെ ഈ ഒരു ഗേറ്റ് നമ്പർ നമ്മൾ പറഞ്ഞു തരും. അവിടെ വന്നിട്ട് ഇങ്ങനെ കുത്തിരിക്കും. അങ്ങനെ ഒരു 2-2.5 മണിക്കൂർ അവിടെ പോസ്റ്റ് അടിച്ചിരുന്നു. 7:30 മണിക്കല്ലേ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. ഞാൻ നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് അങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ 2.5 മണിക്കൂറൊക്കെ കഴിഞ്ഞ് സമയമായപ്പോൾ അവർ നമുക്ക് അനൗൺസ്മെൻറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ നേരെ ഇതിലൂടെ ഇങ്ങനെ പ്രവേശിക്കുക. അപ്പോൾ ഐറും ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നമ്മൾ എയ്റോപ്ലെയിനും കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. നമ്മുടെ ഫ്ലൈറ്റ് വന്നിട്ട് എയർ ഇന്ത്യൻ എക്സ്പ്രസ് ആയിരുന്നു കേട്ടോ. സോ നമ്മൾ ഫുഡൊന്നും നമ്മൾ ടിക്കറ്റിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസും ഒക്കെ ഞാൻ ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
എനിക്ക് വിൻഡോ സീറ്റ് കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അത് അവർ ചോദിക്കുന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പക്ഷേ എന്നോട് അങ്ങനെ ചോദിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ബട്ട് എനിക്ക് കിട്ടിയത് വിൻഡോ സീറ്റ് തന്നെയായിരുന്നു. എൻ്റെ സീറ്റ് നമ്പർ 12A ഐറുൻ്റെ 12B ആണ് ഉണ്ടായിരുന്നത്. ഐറൂസ് പിന്നെ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ മുതൽ കരച്ചിലോട് കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ആ കരച്ചിലൊന്ന് ഒതുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രൂട്ട്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തു അവൾക്ക്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴത്തേന് അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ വിൻഡോ സീറ്റിലെ വ്യൂസ് കണ്ടിട്ടിരിക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് റിയാലിറ്റി ആണോ അതോ ഞാൻ സ്വപ്നം കാണുകയാണെന്നോ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഈ വീഡിയോസിൽ കാണുന്ന പോലെയല്ല, ഭയങ്കര രസമാണ് കേട്ടോ ആ ഒരു സ്കൈൻ്റെ പോലെ ക്ലൗഡ്സിൻ്റെ ഒക്കെ വ്യൂ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ എയർ ഇന്ത്യൻ എക്സ്പ്രസ് ആയതുകൊണ്ട് തന്നെ പച്ചവെള്ളം മാത്രമേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഒമാനിലെ സലാലയിലേക്കാണ് പോകുന്നത്. 4 മണിക്കൂറാണ് ഫ്ലൈറ്റ് ടൈം ഉണ്ടായിരുന്നത്. 2 മണിക്കൂറോളം ഞാൻ ഉറങ്ങിയിട്ട് അങ്ങനെ തീർത്തു. കാരണം എനിക്ക് ഉറക്കമേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കുറച്ച് ദിവസങ്ങളായിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ട് ഞാനിപ്പോൾ ലഗേജ് കളക്ട് ചെയ്യാനിരിക്കുകയാണ്. എനിക്ക് ഞങ്ങളെ സീറ്റ് നമ്പറിൽ തന്നെ ഒരാളെ പരിചയപ്പെട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരാണ് അതിനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ലഗേജൊക്കെ കളക്ട് ചെയ്ത് ഞാൻ പുറത്തെത്തിയപ്പോഴും ഇക്ക വന്നിട്ടുണ്ടായിരുന്നില്ല. ഇക്ക കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്ക വന്ന് നമ്മൾ അങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ പിന്നെ നേരെ റൂമിലോട്ട് പോവുകയാണ്. അങ്ങനെ കാറിലിരുന്ന് പുറത്ത് വ്യൂസൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. സലാലേൻ്റെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ പോകുമ്പോൾ ഫുഡും പാഴ്സൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി സലാലയിലെ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.